കൂട്ടുകാരെ, ഒടുവിൽ നമ്മൾക്ക് ഒരു ആശ്വാസ വാർത്ത. അതെ, നമ്മുടെ പൂജയ്ക്ക് തന്റെ തെറ്റ് മനസ്സിലായി സുമിത്രയോട് മാപ്പപേക്ഷിക്കുന്നു. സുമിത്രയുടെ കാലിൽ വീണ് മാപ്പ് പറയുന്ന ഒരു രംഗം തന്നെയാണ് പ്രേക്ഷകരെ ഇന്നത്തെ പ്രൊമോയിൽ ഹൈലൈറ്റ്. അതെ, നമ്മുടെ sumithra പറയുന്നുണ്ട്, എൻ്റെ മക്കളെക്കാളും ഏറെ എനിക്ക് സ്നേഹം നിന്നോടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പൂജ ആ ചെയ്ത തെറ്റുകളൊക്കെ മനസ്സിലാക്കി വിങ്ങി പൊട്ടി കരഞ്ഞ് നമ്മുടെ സുമിത്രയോട് മാപ്പ് പറയുന്ന ഒരു രംഗം ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെ. കുറച്ചൊരു നാളായിട്ട് പൂജ കൈവിട്ട് പോയോ എന്നൊരു സംശയത്തിൽ തന്നെയായിരുന്നു നമ്മുടെ പ്രേക്ഷകർ. എന്നാൽ ഇല്ല, നമ്മുടെ സുമിത്രയ്ക്കൊപ്പം തന്നെ എന്നും എക്കാലവും നമ്മുടെ പൂജ ഉണ്ടാകും. അതേ പ്രേക്ഷകരെ, ആ ഒരു ഉറപ്പ് നമ്മുടെ സുമിത്രയ്ക്ക് കിട്ടിയിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ പ്രതീഷ് അനിരുദ്ധ് യുദ്ധം കടുക്കുന്നു പ്രേക്ഷകരെ. നമ്മുടെ അനിരുദ്ധ് കാല് പിടിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അവളല്ലാതെ ആരുമില്ല. അപ്പൊ പ്രതീഷ് പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, എനിക്ക് എൻ്റെ മോള് മാത്രമേ ഉള്ളൂ സ്വന്തം എന്ന് പറയാൻ. അപ്പൊ നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെ കുറെ പറയുന്നുണ്ടെങ്കിലും പ്രതീഷ് ലാസ്റ്റ് ഭീഷണിപ്പെടുത്തിയായിട്ട് പോകുന്നത്, എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. അതേ പ്രേക്ഷകരെ, പ്രതീഷിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രതീഷാണ് അച്ഛൻ. ഇത്രയും നാളും കാത്തിരുന്നത് ജയിലിൽ ഇങ്ങനെ എണ്ണി എണ്ണി ഓരോ ദിവസവും തള്ളി നീക്കിയ തന്റെ ആ ഒരു ജീവൻ, പാതി ജീവനെ കാണാൻ വേണ്ടി തന്നെയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അനന്യയും അനിരുദ്ധും ആ ഒരു സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആ ഒരു കൊച്ചിനെ വിട്ടുകൊടുക്കാതെ ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ പ്രതീഷിന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പ്രതീഷിന് കൊച്ചിനെ കൊടുക്കണമെന്നാണ്, പ്രതീഷ് വളർത്തണം എന്നാണ്. അതല്ലേ ശരി? അതിന്റെ ശരി അതല്ലേ? അല്ലേ പ്രേക്ഷകരെ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? അനിരുദ്ധിന്റെയും അനന്യയുടെയും തന്നെ അടുക്കൽ വളർന്നാൽ മതിയോ, അല്ലെങ്കിൽ പ്രതീഷിന് അവകാശപ്പെട്ട സ്വരമോൾ പ്രതീഷിന്റെ അരികിൽ വളരണമോ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ അനിരുദ്ധ് പ്രതീഷ് ആ ഒരു പോരാട്ടം, യുദ്ധം എവിടം വരെ പോകും. അതേ പ്രേക്ഷകരെ, കൂടുതൽ കണക്കുകയാണെങ്കിൽ നമ്മുടെ sumithra ഈ സത്യങ്ങളൊക്കെ അറിയും. അപ്പൊ സുമിത്രയുടെ ഒരു പ്രതികരണം എന്തൊക്കെയായിരിക്കും എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.